ഹലോ, അടുത്തതായിട്ട് പറയാനുള്ളത് തിരിച്ചറിയാനുള്ള താക്കോലുകൾ അഥവാ ഐഡന്റിഫിക്കേഷൻ കീസിനെ കുറിച്ചാണ് പറയാനുള്ളത്. അതായത് ഒരു ആനിമൽസിനോ അല്ലെങ്കിൽ ബേർഡ്സിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനോ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള സവിശേഷത അല്ലെങ്കിൽ സ്വഭാവത്തെയാണ് ഐഡന്റിഫിക്കേഷൻ കീസ് എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ നേരത്തെ ഡോഗിന് പറഞ്ഞ പോലെ ഡോഗ് ഡോഗിനെയും കാറ്റിനെയും കമ്പയർ ചെയ്ത പോലെ അവരുടെ ഇയേഴ്സിനെ അല്ലെങ്കിൽ ചെവിയെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് അവിടെ ഉള്ളത്? ഒരാളുടെ ചെവിക്ക് ഭയങ്കര നീളമുണ്ട്, അതേപോലെ നീളം കുറവാണ് ഒരാളുടെ. അതുപോലെ രണ്ട് ജീവികൾ അല്ലെങ്കിൽ ഒരു ജീവിയിൽ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക തരം സവിശേഷതയും ആ സവിശേഷതയിൽ നെഗറ്റീവും കാണും. ഇതാണ് എന്ത് ഐഡന്റിഫിക്കേഷൻ കീസ് എന്ന് പറഞ്ഞാൽ. Taxonomic keys are the scientific indicators used for identifying and classifying plants and animals. Taxonomic keys എന്ന് പറഞ്ഞാൽ ഇതൊരു സയന്റിഫിക് ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ശാസ്ത്രീയ സൂചകങ്ങളാണ് എന്ത് ടാക്സോണമിക് കീകൾ എന്ന് പറഞ്ഞത്. One of the most important taxonomic keys is the dichotomous keys. അതായത് ഒരു അനിമൽസിന്റെ അല്ലെങ്കിൽ ബേർഡ്സിന്റെ ഏറ്റവും സവിശേഷത നിറഞ്ഞ അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള താക്കോലിന് പറയുന്ന പേരാണ് dichotomous key. Each indicator in this key has two possible selection. അതായത് ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ടാക്സോണമി കീസിന് രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടാവും. ഏതൊക്കെയാണത്? പോസിബിലിറ്റീസ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ്. അതായത് നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. By choosing the peculiarities of the organism to be identified and proceeding systematically, one can identify and classify the organism. ഓരോ സൂചകവും രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ ഉൾക്കൊള്ളുന്നവയാണ്. തിരിച്ചറിയേണ്ട ജീവിയുടെ സവിശേഷതകൾ തിരിച്ചെടുത്ത് ക്രമമായി മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിയെ തിരിച്ചറിയാനും തരംതിരിക്കാനും കഴിയുന്നു. അതായത് the purpose of identification keys that's are to identify and classifying plants and animals. ഇനി നമുക്ക് എന്താണ് വർഗീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ടാക്സോണമി എന്ന് നോക്കാം. Taxonomy is the branch of biology. ഇത് ബയോളജിയുടെ അല്ലെങ്കിൽ ജീവശാസ്ത്രത്തിന്റെ ഒരു ശാഖയാണ്. That defines organism, classify them on basis of similarities, the differences and name them scientifically. അതായത് ജീവികളെ തിരിച്ചറിഞ്ഞ് സമാനതകളും അതേപോലെ തന്നെ വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇവർ തരംതിരിക്കുക. ഇങ്ങനെ തരംതിരിക്കുന്ന രീതിയാണെന്ത് ടാക്സോണമി എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ അതിന് ശാസ്ത്രീയമായ പേരും കൊടുക്കും. ഈ മൂന്ന് രീതികളുണ്ട്. ക്ലാസിഫൈ ചെയ്യും, അതേപോലെ ഐഡന്റിഫൈ ചെയ്യും, അതേപോലെ തന്നെ അതിന് പേര് കൊടുക്കുകയും ചെയ്യും. ഈ ഇതിന് പറയുന്ന പേരാണ് എന്ത്? ടാക്സോണമി അല്ലെങ്കിൽ വർഗീകരണ ശാസ്ത്രം എന്ന് പറയുന്നത്. ഇതിലൂടെ ഉള്ള ഫങ്ഷൻസ് എന്തൊക്കെയാണ്? ഈ ടാക്സോണമി മൂലമുണ്ടാകുന്ന മെറിറ്റ്സ് അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഈ പഠനത്തിലൂടെ വിവിധ ജീവ വിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്നു. അതായത് this study reveals the relation between various groups of organism. പല ഓർഗാനിസത്തിന്റെ ഇടയിലുള്ള ബന്ധം തിരിച്ചറിയാൻ കഴിയുന്നു. അതേപോലെ to acquire a general idea about the plants and animals of various geographical areas. അതുപോലെ തന്നെ നമ്മുടെ ഭൗമോപരിതലത്തിൽ, നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരുപാട് സസ്യജാലങ്ങളുണ്ട്. അവരുടെ അവയെക്കുറിച്ചൊരു പൊതുധാരണ ലഭിക്കുകയും ചെയ്യുന്നു. അടുത്തായിട്ട് provides evidence that are helpful to explain the status of evolution of organism from the simple to the complex. അതായത് ലളിത ഘടനയുള്ളവയിൽ നിന്നും സങ്കീർണ ഘടനയുള്ള ജീവികൾ രൂപപ്പെടുന്ന പരിണാമഘട്ടങ്ങൾ വിശദീകരിക്കാൻ സഹായകമായ തെളിവുകളും വർഗീകരണ ശാസ്ത്രം നൽകുന്നു. അതായത് ഈ പരിണാമത്തിനുള്ള പല തെളിവുകളും നൽകുകയും ചെയ്യുന്നുണ്ട് ഈ പഠനത്തിലൂടെ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ മെറിറ്റ്സ് ഒക്കെ പറയുന്നത്. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് ക്രൈറ്റീരിയ ഓഫ് ക്ലാസിഫിക്കേഷൻ. എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത് ക്ലാസിഫൈ ചെയ്യുന്നത്? ഇതിന്റെ എന്തിന്റെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ടാക്സോണമിയെ ക്ലാസിഫൈ ചെയ്യുന്നത്? First one is the characteristic of feature of an organism. അതായത് സ്വഭാവ സവിശേഷത കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ക്ലാസിഫൈ ചെയ്യും. അതേപോലെ ബാഹ്യഘടന അല്ലെങ്കിൽ ആന്തരഘടന, അതായത് എക്സ്റ്റേണൽ ആൻഡ് ഇന്റേണൽ ഫീച്ചേഴ്സ്, അതായത് അകത്തെയും പുറത്തെയും ഫീച്ചർ. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇയേഴ്സ് അല്ലെങ്കിൽ കണ്ണ് പറഞ്ഞ പോലെ അതേപോലെ തന്നെ ഉൾഭാഗത്ത് പറഞ്ഞ ഉൾ ഉള്ളിലുള്ള അവയവങ്ങളിൽ നമ്മൾ അങ്ങനെ പറയും. അതായത് ഇപ്പോൾ ഹൃദയത്തിന് എല്ലാ ജീവികൾക്കും ചേമ്പർ ഇല്ല, അല്ലെങ്കിൽ അറകൾ കുറവാണ്. നമ്മുടെ മനുഷ്യർക്ക് നാലെണ്ണം ഉണ്ടല്ലോ, അതേപോലെയല്ല ബാക്കി മൃഗങ്ങളുടെ ഉള്ളത്. അങ്ങനെ കമ്പയർ ചെയ്യാം. അതേപോലെ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ, ജനിതക ഘടന. ജനിതക ഘടന എല്ലാവരും ക്രോമസോമുകളുടെ എണ്ണം സെയിം അല്ല. ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? തരംതിരിക്കാം. അടുത്തായിട്ട് എവല്യൂഷണറി റിലേഷൻഷിപ്പ്, പരിണാമ ചരിത്രം വെച്ച് നമുക്ക് എന്ത് ചെയ്യാം? ക്ലാസിഫൈ ചെയ്യാം. ഈ നാല് ക്രൈറ്റീരിയകളാണ് ക്ലാസിഫൈ ചെയ്യാൻ പറയുന്നത്.